പാലക്കാട് ജില്ലാ പുരുഷ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് അമ്പലപ്പാറ കടമ്പൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലക്കാട് സ്പോർട്സ് കൗൺസിൽ, ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റി, കടമ്പൂർ യുവരശ്മി ക്ലബ്ബ്, കടമ്പൂർ കബഡി കൂട്ടായ്മ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക.
ഈ മാസം ഇരുപത്തിയൊന്നിന് രാവിലെ പത്തര മുതൽ അമ്പലപ്പാറ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. സംസ്ഥാന സ്പോർട്സ് കൗൺസിലർ കൂടിയായ ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ, സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പുകൾ നടത്തുകയും വളരെ വിജയമായി നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ചില പ്രശ്നങ്ങൾ, പരാതികൾ വന്നപ്പോഴാണ് നമ്മൾ നിർത്തിയിട്ട് പിന്നെ വടംവലി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലേക്ക് കൂടി വന്നത്. ഈ വർഷം ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടായി. നമ്മൾ ചന്ദ്രൻ ചന്ദ്രനായിട്ട് സംസാരിച്ച സമയത്ത് വളരെ സഹകരണത്തോടു കൂടി ഉത്തരവാദിത്വത്തോടെ നടത്തുമെന്നുള്ളൊരു ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അസോസിയേഷൻ നമ്മളെ അത് ഏർപ്പാടാക്കുക ചെയ്തു. ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ ടൂർണമെന്റ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കടമ്പൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് വേദി. രണ്ട് പ്ലാറ്റ്ഫോമുകളിലായിട്ടാണ് നമ്മൾ മത്സരം നടത്തുന്നത്. വനിതകൾക്ക് വേണ്ടിയിട്ട് ഒരു ടീം ഇത്, അതേപോലെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അടുത്തൊരു പ്ലാറ്റ്ഫോം. അങ്ങനെ രണ്ട് മാറ്റുകളിലായിട്ടാണ് നമ്മൾ മത്സരം നടത്തുന്നത്. ഏകദേശം നമ്മുടെ കണക്ക് പ്രകാരം ഒരു മുപ്പത്തി മുപ്പത്തഞ്ചോളം ടീമുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് കൂടിയാണ് ശ്രീ പ്രേംകുമാർ സാർ, നമ്മുടെ പ്രേംകുമാർ സാറാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്.
പുരുഷ വിഭാഗത്തിൽ ഇരുപത് ടീമും വനിതാ വിഭാഗത്തിൽ പത്ത് ടീമും മത്സരത്തിൽ മാറ്റുരയ്ക്കും. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള സെലക്ഷനും നടക്കും. ജില്ലാ ടീമിനെയും തെരഞ്ഞെടുക്കും. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ സമ്മാനദാനം നിർവഹിക്കും. തമിഴ് സിംഗർ പടയപ്പ നയിക്കുന്ന ചെർപ്പുളശ്ശേരി റിതം ഓർക്കസ്ട്രയുടെ കരോക്കെ ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകരായ യുവരശ്മി ക്ലബ്ബ് പ്രസിഡന്റ് കെ സുധീർ, സെക്രട്ടറി എ ഹരിദാസ്, സംസ്ഥാന കബഡി ടെക്നിക്കൽ കമ്മിറ്റി അംഗം ചന്ദ്രൻ കളപ്പെട്ടി, കടമ്പൂർ കബഡി കൂട്ടായ്മ കൺവീനർ പി സുനിൽകുമാർ, രക്ഷാധികാരി പി പി ഹരിദാസൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കടമ്പൂര് നല്ല ഒരു വളരെ ആർഭാടമായ രീതിയിലാണ് കടമ്പൂര് നടക്കുന്നത് ഇരുപത്തൊന്നാം തീയതി. ഈ ചാമ്പ്യൻഷിപ്പിൽ ഏകദേശം പുരുഷന്മാരിൽ ഒരു ഇരുപത് ടീമും വനിതകളിൽ പത്ത് ടീമിന്റെ അടുത്താണ് പങ്കെടുക്കുന്നുള്ള ഉറപ്പാണ് നമ്മൾ തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തിയഞ്ച് ടീമാണ് നമ്മൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കഴിഞ്ഞതിന് മുമ്പിലെ വർഷം നമ്മുടെ ഈ ചാമ്പ്യൻഷിപ്പ് നടന്നിരിക്കുന്നത് ചുനങ്ങാടാണ്. ചുനങ്ങാട് നടക്കുമ്പോൾ ഇരുപത്തഞ്ച് മെൻ ടീമും പതിനഞ്ച് ഗേൾസ് ഗേൾസും ഉണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാ മീറ്റുകളും ഒരേ ടൈമിലാണ് ഇപ്പോൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു കുറച്ച് ടീമുകളുടെ കുറവുണ്ട്. യൂണിവേഴ്സിറ്റി ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.